മാവൂർ പാടത്ത് വീണ്ടും തണ്ണിമത്തൻ വിളവെടുപ്പ്. തുടർച്ചയായി 10-ാം വർഷമാണ് മാവൂർ പാടത്ത് തണ്ണിമത്തൻ കൃഷി ഇറക്കിയത്. പരമ്പരാഗത കർഷകനായ മാവൂർ ആറ്റുപുറത്ത് നൊട്ടിവീട്ടിൽ മരക്കാർ ബാവയാണ് 10-ാം തവണയും മാവൂർ പാടത്ത് തണ്ണിമത്തൻ വിളയിച്ചത്.
തുടർച്ചയായി 10-ാം വർഷമാണ് മാവൂർ പാടത്ത് തണ്ണിമത്തൻ കൃഷി ഇറക്കിയത്. കിരൺ അഥവാ കറാച്ചി തണ്ണിമത്തനും മൈസൂർ ഇനങ്ങളും ഇത്തവണയും വിളയിച്ചിട്ടുണ്ട്. പരമ്പരാഗത കർഷകനായ മാവൂർ ആറ്റുപുറത്ത് നൊട്ടിവീട്ടിൽ മരക്കാർ ബാവയാണ് 10-ാം തവണയും മാവൂർ പാടത്ത് തണ്ണിമത്തൻ വിളയിച്ചത്. രാസവളമോ കീടനാശിനിയോ തളിക്കാതെ ജൈവരീതിയിലായിരുന്നു കൃഷി. മറ്റ് കർഷകരും മാവൂർ പാടത്ത് തണ്ണിമത്തൻ വിളയിച്ചെടുക്കുന്നുണ്ട്. കൃഷിയിടത്തിൽ വെച്ച് തന്നെ ആവശ്യക്കാർക്ക് ചില്ലറ വിൽപ്പന നടത്തുകയാണ് ചെയ്യുന്നത്. കടുത്ത വേനലും അവിചാരിതമായുണ്ടായ വേനൽ മഴയും കാട്ടുപന്നി ശല്യവും അതിജീവിച്ചാണ് വിളവ് ലഭ്യമാക്കിയത്. കൃഷി ഓഫീസർ ഡോക്ടർ ദർശന ദിലീപ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം സുധാ കമ്പളത്ത്, സലീം ചെറുതൊടികയിൽ, ആയോത്ത് മുഹമ്മദ് തുടങ്ങിയവരും വിളവെടുപ്പിൽ പങ്കെടുത്തു. News bureau, Mukkam.